കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയുടെ ഭാഗമായി നാട്ടിക മത്സ്യഭവൻ പരിധിയിൽ തത്സമയ മത്സ്യവിപണന കേന്ദ്രം തുറന്നു. CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു.
അതാണ് പ്രത്യേക സന്തോഷം. അതുമാത്രമല്ല, കടൽ മേഖല, പ്രാദേശിക മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മത്സ്യബന്ധനവുമായി മറ്റുള്ള മത്സ്യത്തെ വളർത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ക്ലാസ്സുകൾ നമ്മുടെ മണ്ഡലത്തിൽ നടന്നിരുന്നു. പല സ്ഥലങ്ങളിലും ഞാൻ നമ്മുടെ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല സ്ഥലങ്ങളിലും മീൻ വളർത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അതിന്റെ മീൻകുട്ടികളെ നിക്ഷേപിക്കുകയുണ്ടായി. വളരെ സന്തോഷകരമായ അനുഭവമാണ്. പല സ്ഥലം കായലിൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കുളങ്ങളിലൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മത്സ്യവുമായി ബന്ധപ്പെടുന്ന നമ്മുടെ ഗ്രാമപ്രദേശത്തും കടലോര തീരപ്രദേശത്തൊക്കെ.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. തൃശൂർ ജില്ലാ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ PD Lissy പദ്ധതി വിശദീകരണം നടത്തി. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KK Santhosh, senior scientist GB Srikanth, PMMSY ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ KS Gokul എന്നിവർ സംസാരിച്ചു. നിലവിൽ മത്സ്യ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തിന്റെ ഗുണമേന്മ ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ വിപണിയിലെത്തിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതുവഴി മത്സ്യ കർഷകരുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായ വിപണിയുടെ അപര്യാപ്തത ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും.